ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
സെന്റ് ജോസഫ്സ് ഹോസ്പിറ്റൽ, കരുവഞ്ചാൽ.
ഇടവരമ്പ ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്ര തരിശു പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം ചെറുപുഴ കൃഷി ഓഫീസർ കുമാരി അഞ്ജു പി നിർവഹിച്ചു. ചെറുപുഴ കൃഷി അസിസ്റ്റന്റ് സുരേഷ് കുറ്റൂർ പദ്ധതി വിശദീകരിച്ചു. ക്ഷേത്രം മാതൃസമിതി സെക്രട്ടറി ശ്രീമതി പ്രീതി രാജേഷ് സ്വാഗതം പറഞ്ഞു. ക്ഷേത്രം കമ്മിറ്റി പ്രസിഡന്റ് വേണുഗോപാൽ പലേരി, അരുൺ കെ പി, ഉണ്ണികൃഷ്ണൻ കാന, സജിത സന്തോഷ്, സരോജിനി പൂക്കുടി എന്നിവർ സംസാരിച്ചു. ഫെബ്രുവരി 25 മുതൽ 28 വരെ നടക്കുന്ന ക്ഷേത്ര മഹോത്സവത്തിന്റെ ഭാഗമായി നടക്കുന്ന അന്നദാനത്തിനു വേണ്ടി മാതൃസമിതിയുടെ നേതൃത്വത്തിൽ ജൈവരീതിയിൽ കൃഷി ചെയ്ത പച്ചക്കറിയുടെ വിളവെടുപ്പാണ് നടന്നത്. ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് തരിശു പച്ചക്കറി കൃഷി പദ്ധതിയിൽ ഉൾപ്പെടുത്തി ക്ഷേത്രത്തിന്റെ ഉടമസ്ഥതയിലുള്ള 50 സെന്റ് സ്ഥലത്താണ് ചീര, വെള്ളരി, മത്തൻ, തണ്ണിമത്തൻ, കുമ്പളം, തക്കാളി, വഴുതന, പയർ, വെണ്ട തുടങ്ങിയവ കൃഷി ചെയ്തത്. മികച്ച വിളവാണ് കൃഷിയിൽ നിന്ന് ലഭിച്ചത്.
ഇടവരമ്പ് ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്രം കളിയാട്ട മഹോത്സവത്തോടനുബന്ധിച്ച് നടത്തിയ ഭൂമി പച്ചക്കറി കൃഷി വിളവെടുപ്പ് ഉദ്ഘാടനത്തിനായി എന്നിവിടെ എത്തിച്ചേർന്ന ബഹുമാനപ്പെട്ട കൃഷി ഓഫീസർ മഞ്ജു മാഡം, സുരേഷ് സാർ, നമ്മുടെ മാതൃസമിതി നല്ലൊരു സപ്പോർട്ടായി ഇപ്പോൾ നിലനിന്നുകൊണ്ടിരിക്കുന്ന വേണുവേട്ടന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി അംഗങ്ങൾ, കൂടാതെ നമ്മളെ പച്ചക്കറി ഇത്രയും നന്നായി എല്ലാവരുടെയും സഹകരണത്തോടു കൂടി, മാതൃസമിതിയിലെ എല്ലാ അംഗങ്ങളുടെയും സഹകരണത്തോടു കൂടി ഇത്രയും മികച്ച ആക്കി തീർത്ത എല്ലാ മാതൃസമിതി അംഗങ്ങളെയും ഇന്നത്തെ ഈ വിളവെടുപ്പിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ടാണ് മാതൃസമിതി ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനം മുമ്പോട്ട് വെച്ചിട്ടുള്ളത്.
അതുകൊണ്ട് തന്നെ ചെറുപുഴ കൃഷിഭവന്റെ നേതൃത്വത്തിലുള്ള ഈ ഒരു ചടങ്ങ് നമുക്ക് ഇത്രയും ഫലവത്തായി തീർക്കാൻ വേണ്ടി സഹായിച്ച എല്ലാവർക്കും നന്ദിയും അറിയിക്കുന്നു. വേണുവേട്ടനെ കാര്യങ്ങൾ സംസാരിക്കുന്നതിന് അധ്യക്ഷ സ്ഥാനത്ത് ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട ചെറുപുഴ പഞ്ചായത്ത് കൃഷി ഓഫീസർ കുമാരി അഞ്ജു മാഡം, ജനകീയനായ കൃഷി അസിസ്റ്റന്റ് സുരേഷ് സാർ, ക്ഷേത്രത്തിന്റെ ഭാരവാഹികളായ അരുൺ, ഉണ്ണി തുടങ്ങിയ ക്ഷേത്രം ഭാരവാഹികൾ, അതുപോലെ മാതൃസമിതിയുടെ ഭാരവാഹികളായ സൈത, പ്രീതി, സരോജിനി, സരസ്വതി തുടങ്ങി എല്ലാവരും, അതുപോലെ ക്ഷേത്രത്തിന്റെ അന്ത്യത്തീയൻ രാഘവേട്ടൻ, സ്നേഹമുള്ള ക്ഷേത്രത്തിന്റെ ഭാരവാഹികൾ, അതുപോലെ പ്രത്യേകം പറയേണ്ടത് നമ്മുടെ ശിവേട്ടൻ, എല്ലാ ദിവസവും നിരന്തരം വന്ന് ഇവിടെ വെള്ളമൊഴിച്ച് ഇത് പരിപാലിച്ച ശിവേട്ടൻ. ഇടവരമ്പ് ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിലെ കളിയാട്ട മഹോത്സവം ഫെബ്രുവരി മാസം 26, 27, 28 തീയതികളിൽ നടക്കുകയാണ്. ഉത്സവത്തോടനുബന്ധിച്ച് മാതൃസമിതി മുന്നോട്ട് വെച്ച ഒരു ആശയമാണ് തരിശുഭൂമിയിൽ പച്ചക്കറി കൃഷി ചെയ്യുക എന്നുള്ളത്. ആ അഭിപ്രായം ബഹുമാനപ്പെട്ട കൃഷി ഓഫീസറെയും അതുപോലെ സുരേഷ് സാറിനെയും അറിയിച്ചപ്പോൾ അവരുടെ ഭാഗത്തു നിന്നും സർവാത്മന നല്ല പിന്തുണയാണ് ലഭിച്ചത്. നവംബർ മാസത്തിൽ നാം അതിന്റെ വിളവ് വിത്തിടൽ ചടങ്ങ് നടത്തിയെന്ന് മുതൽ ഇവിടുത്തെ മാതൃസമിതിയുടെ അംഗങ്ങൾ മാറി മാറി വന്ന് ഇത് പരിപാലിക്കുകയും ഇതിനു വേണ്ട പ്രവർത്തനങ്ങളും നടത്തിയിട്ടുണ്ട്. പൂർണ്ണമായും ഇത് വിജയിച്ചു എന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഞാൻ ഒരു കർഷകനായതുകൊണ്ട് കൃഷിയെ സംബന്ധിച്ചിടത്തോളം ഇത്രമാത്രം പോരാ എന്നുള്ള ഒരു അഭിപ്രായമാണ് എനിക്കുള്ളത്. എന്നിരുന്നാലും ആദ്യത്തെ ഒരു ശ്രമമായതുകൊണ്ട് ഒരു പക്ഷേ പല പോരായ്മകളും വന്നിട്ടുണ്ടെങ്കിലും അതിൽ ഇനി വരുന്ന കാലഘട്ടങ്ങളിൽ ഈ പോരായ്മകളെല്ലാം മാറ്റി തീർച്ചയായും ഈ മാതൃസമിതി ഒരു മഴക്കാല കൃഷി നടത്താനുള്ള ഒരു തയ്യാറെടുപ്പും കൂടി അവർക്കുണ്ട് എന്നുള്ളതാണ് അവർ പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും കിഴങ്ങ് വിളകൾ പോലുള്ള വിളകൾ കൃഷി ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഇവിടെയുള്ളത്. തീർച്ചയായിട്ടും മാതൃസമിതിയിലെ അംഗങ്ങൾ ചെറുപുഴ കൃഷിഭവന്റെ കൃഷി ഓഫീസറായാലും കൃഷി അസിസ്റ്റന്റ് ആയാലും മറ്റ് കൃഷി ഉദ്യോഗസ്ഥന്മാരായാലും നല്ല പിന്തുണ കൊടുക്കുന്നതുകൊണ്ട് തീർച്ചയായിട്ടും അവർക്ക് അടുത്ത കാലഘട്ടത്തും നല്ല കൃഷി ചെയ്യാൻ സാധിക്കുമെന്നുള്ള ഒരു പ്രത്യാശയോടുകൂടി അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്തുകൊണ്ട് ഈ പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതിനു വേണ്ടി ബഹുമാനപ്പെട്ട ചെറുപുഴ പഞ്ചായത്ത് കൃഷി ഓഫീസർ കുമാരി അഞ്ജു മാഡത്തിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇടവരമ്പ് ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിന്റെ തരിശ് പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നിവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ നടീലിന് നമുക്ക് എത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇവിടുത്തെ ഒരു കൂട്ടായ്മ എപ്പോഴും മറ്റു സ്ഥലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കാണാൻ വേണ്ടി സാധിച്ചു. ഇപ്പം ഇത്തരത്തിലുള്ള ഒരു പച്ചക്കറി കൃഷിക്ക് നേതൃത്വം നൽകിയ മാതൃസമിതി ആണെങ്കിലും ക്ഷേത്ര ഭാരവാഹികളാണെങ്കിലും നല്ല രീതിയിൽ തന്നെ ഈ പച്ചക്കറിത്തോട്ടം സംരക്ഷിച്ചിട്ട് നല്ലൊരു വിളവ് കാണാൻ വേണ്ടി സാധിച്ചു.
ആവുന്നുണ്ടല്ലോ അല്ലേ?
പിന്നെ വേണുവേട്ടൻ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് അടുത്ത പ്രാവശ്യം ഇതിനേക്കാളും നന്നായി കൂടുതൽ സ്ഥലത്ത് ചെയ്യാൻ വേണ്ടി പറ്റണം. ഇവിടെ ഉണ്ടായിട്ടുള്ള അപാകതകളെല്ലാം തന്നെ പരിഹരിച്ചുകൊണ്ട് കുറച്ചുകൂടി നല്ല വിളവ് ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുമെന്ന് തന്നെയാണ്.
നോക്കാം.
പക്ഷേ എങ്കിൽ ആദ്യത്തെ ശ്രമം എന്ന രീതിയിൽ നല്ലൊരു വിജയം തന്നെയാണ് ഇത്. അപ്പൊ ഇത് മറ്റുള്ളവർക്കും കൂടി ഒരു മാതൃകയാകട്ടെ. ഇനി അടുത്ത പ്രാവശ്യമുള്ള പച്ചക്കറി കൃഷിക്കുള്ള ഒരു ആശംസയും കൂടി ഇവിടെ നേരുകയാണ്. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഈ പച്ചക്കറി വിളവെടുപ്പിന്റെ ഉദ്ഘാടനം നടത്തിയതായി അറിയിക്കുന്നു. നന്ദി.
പറഞ്ഞതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ നവംബറിൽ ഇവിടെ ഒരു തരിശ് സ്ഥലത്ത് പച്ചക്കറി കൃഷി ഉദ്ഘാടനം ചെയ്തു. അതിന്റെ വിളവെടുപ്പാണ് ഇവിടെ നടന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും വേണുവേട്ടൻ പറഞ്ഞതുപോലെ അവർ ഉദ്ദേശിച്ച തലത്തിലെത്തിയില്ല എന്ന് വേണുവേട്ടന്റെ മാത്രം അഭിപ്രായമാണ്. കാരണം അദ്ദേഹം ഒരു മികച്ച കർഷകനായതുകൊണ്ട് ആ നിലവാരത്തിലേക്ക് ഇത് ഉയർന്നിട്ടില്ല എന്നുള്ളത്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു മികച്ച കൃഷിയായി ഇത് മാറി എന്നുള്ളതാണ്. അത് ഇവിടുത്തെ കൂട്ടായ്മയുടെ ഒത്തൊരുമയുടെ നേട്ടമായിട്ടാണ് നമ്മളിത് കാണുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ മൊത്തത്തിൽ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് തക്കാളിയിലുള്ള വിളവ്, അതുപോലെ തന്നെ വെള്ളരിയിലുള്ള വിളവ്, ഇതെല്ലാം വളരെ മികച്ചതാണ്. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ ഈ കൃഷി കൊണ്ടുപോകാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ഇവിടെ കയറി ഇറങ്ങിയിരുന്നു. നമ്മളുടെ എന്തെങ്കിലും ആവശ്യം വേണോ എന്നുള്ളത് നോക്കുന്നതിന് വേണ്ടി ഒരു 3 പ്രാവശ്യം ഞാൻ ഇതിലെ പോകുന്ന സമയത്ത് ഇവിടെ കയറിയിരുന്നു. പക്ഷെ പിന്നെ കാര്യം വേണുവേട്ടനെ പോലെയുള്ള പിന്നെ പരിണിതപ്രജ്ഞരായ ആൾക്കാർ ഇതിന് നേതൃത്വം കൊടുക്കുന്ന സമയത്ത് നമ്മളുടെ സഹായം യഥാർത്ഥത്തിൽ ആവശ്യമില്ല. അപ്പൊ സാമ്പത്തിക സഹായമാണ് നമ്മൾ ചെയ്തത്. നമുക്ക് ജനകീയാസൂത്രണ പദ്ധതിയിൽ ചെറുപുഴ പഞ്ചായത്തിന്റെ തരിശ് പച്ചക്കറിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ചെറിയ രീതിയിൽ സാമ്പത്തിക സഹായം നൽകാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ അമ്പലങ്ങളെന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ നമ്മുടെ ഭക്ഷണങ്ങൾ, അതായത് ഇപ്പോൾ പുതിയ കാലഘട്ടത്തിൽ ഈ ഫാസ്റ്റ് ഫുഡെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ആൾക്കാർ പഴയ ഭക്ഷണ രീതിയിലേക്ക് അതിനോട് താല്പര്യം പ്രകടിപ്പിക്കുന്ന സമയത്ത് നമുക്കറിയാം എല്ലാ സ്ഥലത്തും ഈ പിന്നെ അമ്പലത്തിലുള്ള സദ്യ അന്നദാനം എന്ന് പറയുന്നത് അത് കൂടാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ വരുന്ന ഒരു കാലഘട്ടമാണിത്.
എടുക്കണ.
അപ്പോൾ ഇത് നമ്മുടെ ഈ വിഷ്ണു ക്ഷേത്രം ഇതാദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഈ പിന്നെ ജൈവ രീതിയിലുള്ള കൃഷി ചെയ്തുകൊണ്ട് ഇവിടെ അന്നദാനം നടത്തുന്നതിനുവേണ്ടി തീരുമാനിച്ചത്. അതിന് നേതൃത്വം കൊടുത്ത മാതൃസമിതി എന്ന് പറഞ്ഞാൽ വളരെ സജീവമായി ചെയ്തിരുന്നു.
ചവിട്ടാതെ വലിയത് പോയിട്ട് മുറിച്ചു, വള്ളി ചവിട്ടാതെ വലിയത്.
അതിന് സപ്പോർട്ട് കൊടുത്തുകൊണ്ടിരുന്നുള്ള ഒരുപാട് ആൾക്കാർ.
ഇവിടെ പറഞ്ഞു വെള്ളമൊഴിക്കുന്നതും അതുപോലെ തന്നെ വളരെ കുട്ടികളെ നോക്കുന്നത് പോലെയാണ് പച്ചക്കറി വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടത്. കാരണം ഒരുപാട് രോഗകീടബാധയിൽ ആക്രമിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അത്രയും സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ മാത്രമേ ഇങ്ങനെ ഒരു വിളവ് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതിനുവേണ്ടി ശ്രമിച്ച എല്ലാ ആൾക്കാരും ഈ സമയത്ത് എല്ലാ ആശംസകളും കൃഷിഭവന്റെ ആശംസകൾ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ കൃഷി ഓഫീസർ ഇപ്പം പറഞ്ഞതുപോലെ തന്നെ തുടർന്ന് നിങ്ങളോടൊപ്പം നമ്മളുണ്ടാവും. കാരണം നമുക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ സഹായങ്ങളും ഇനിയും ഇത് കൃഷി ഈ വരുന്ന മഴക്കാലം എന്നുള്ള പിന്നെ എല്ലാ കാലത്തും നിങ്ങൾ ഈ കൃഷിയുമായി തുടർന്ന് കൊണ്ടുപോകണം എന്നുള്ളതാണ്. കാരണം ഇത്തരം ഉൽപാദനങ്ങളാണ് യഥാർത്ഥത്തിൽ നാടിന് തന്നെ പ്രചോദനമായി മാറുന്നത് എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഒന്നുകൂടി എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ക്ഷേത്രം പ്രസിഡന്റ് ശ്രീ വേണുവേട്ടൻ, അതേപോലെ തന്നെ ചെറുപുഴ പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്ത് കൃഷി ഓഫീസർ അഞ്ജു മാഡം, അതേപോലെ തന്നെ സുരേഷ് സാർ, മറ്റ് മാതൃസമിതി അംഗങ്ങളെ, ഭരണസമിതി അംഗങ്ങളെ, ക്ഷേത്രത്തിലെ കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായി അന്നദാനമൊരുക്കുന്നതിന്റെ ആവശ്യത്തിലേക്ക് നമ്മൾ മാതൃസമിതി, ക്ഷേത്രം മാതൃസമിതി ഒരുക്കിയ ഒരു പച്ചക്കൃഷി തോട്ടത്തിന്റെ വിളവെടുപ്പിന്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടന്നത്. ഞങ്ങളെല്ലാം ഉദ്ദേശിച്ചതിനപ്പുറം വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനം കൊണ്ട്, വളരെ നല്ല രീതിയിലുള്ള പരിപാലനം കൊണ്ടും മാതൃസമിതി ഈ നടത്തി നല്ല രീതിയിൽ ഒരു വിളവെടുപ്പ് നമുക്ക് കിട്ടി. അതിന്റെ ഉദ്ഘാടനത്തിന് എത്തിച്ചേർന്ന എല്ലാവരെയും ക്ഷേത്രം ഭരണസമിതിയുടെ പേരിൽ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു.
നമ്മളിപ്പോൾ ഒരു മഹത്തായ ഒരു സംരംഭം ഉദ്ഘാടനം ചെയ്യുകയും അതിന്റെ വിളവെടുപ്പും ഇവിടെ നടന്നു കഴിഞ്ഞു. നമ്മുടെ അതിനുവേണ്ടി നമുക്ക് ആത്മാർത്ഥമായി നമ്മളോട് സപ്പോർട്ട് ചെയ്ത നമ്മുടെ ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് കൃഷി ഓഫീസർ അഞ്ജു മാഡം, അതേപോലെ തന്നെ സുരേഷ് സാറ്, അതേപോലെ തന്നെ ഇതിന്റെ ഈ ആശയം മുന്നോട്ട് വെച്ച നമ്മുടെ മാതൃവേദിയുടെ ഭരണകർത്താക്കൾ, സെക്രട്ടറി, പ്രസിഡന്റ് ഉള്ളവർ എല്ലാവരെയും പിന്നെ ഈ ക്ഷേത്രം നിർമ്മാണ കമ്മിറ്റിക്കും ഉത്സവ കമ്മിറ്റിക്കും വേണ്ടി പ്രത്യേകം സ്വാഗതം ചെയ്യുന്നതോടൊപ്പം ഇനി ഒരു മഴക്കാല കൃഷി നമ്മുടെ മുമ്പിലുണ്ട്. അതെല്ലാവർക്കും നമുക്ക് ഒത്തുപിടിച്ച് ഇതിലും ഉഷാറായി നമുക്കത് മുമ്പോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയമുള്ളവരെ, ഇന്നിവിടെ ഈ വിളവെടുപ്പ് ഉത്സവത്തിന്റെ ഭാഗമായി എത്തിച്ചേർന്ന നമ്മുടെ പ്രിയപ്പെട്ട കൃഷി ഓഫീസറെയും സുരേഷ് സാറിനെയും ബാക്കി ക്ഷേത്രം ഭാരവാഹികളെയും മാതൃസമിതി അംഗങ്ങളെയും എല്ലാവരും ഇവിടെ വളരെ ഭംഗിയായി തന്നെ നമ്മൾ ഏൽപ്പിച്ച കാര്യം ഏകദേശം പൂർത്തിയാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊള്ളുന്നു.
Saint Joseph's Hospital, Karuvanchal, NABH pre entry level accredited and ISO certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി 140 ബെഡുകളോടെ 24 മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, CT scan, ultrasound scanning, laparoscopy അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ operation theatre, ICU, labour room, NICU, PICU, laboratory, microbiology, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone 9400062912.